നമ്മൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട ഒരാളായിരുന്നു അനീഷ്. ബിഗ് ബോസിലെ വിന്നറായി കാണാൻ വേണ്ടി ഞം നമ്മളെപ്പോലെ എല്ലാവരും ആഗ്രഹിച്ചതാണ്. അപ്പോൾ ഭയങ്കര വിഷമമൊക്കെയായി. സോ കുഴപ്പമില്ല, നല്ലത് വരാൻ കാത്തിരിക്കണമല്ലോ. അങ്ങനെ അനീഷ് അനീഷിന്റെ സ്വന്തം നാട്ടിൽ, അതായത് തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ വമ്പൻ സ്വീകരണമാണ് കേട്ടോ കൊടുത്തത്. ബിഗ് ബോസിൽ കിട്ടുന്നതിനേക്കാളും വലിയ ട്രോഫി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആരൊക്കെയോ എന്തൊക്കെയോ സ്പോൺസർ ചെയ്തിട്ടുണ്ട്, വീട് സ്പോൺസർ ചെയ്തിട്ടുണ്ട്. പിന്നെ വീട്ടിലേക്കുള്ള കുറേ സാധനങ്ങൾ, രണ്ട് ലക്ഷം രൂപയോളം വരുന്ന ഫോണൊക്കെയാണ് നമ്മുടെ അനീഷിന് ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പം അനീഷ് നന്നായി ഗെയിം കളിച്ചു. ജനങ്ങളുടെ മനസ്സിൽ അനീഷാണ് വിന്നറായത്. അനീഷിന് വമ്പൻ സ്വീകരണമാണ് തൃശ്ശൂർ കൊടുത്തിട്ടുള്ളത്. എല്ലാവരും കാണാനും വളരെ സിമ്പിളായിട്ടുള്ള ഒരു സിമ്പിൾ മനുഷ്യനാണെന്ന് പറയാം അനീഷ്. അങ്ങനെ ആരോടും ദേഷ്യങ്ങളൊന്നുമില്ല, ആരെയും അത്രത്തോളം വേദനിപ്പിക്കാത്ത ഒരു വ്യക്തിയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും, എനിക്ക് തോന്നുന്ന ബിഗ് ബോസിലെ എല്ലാവരും അനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ അനുമോൾക്ക് കിട്ടിയതിൽ ഒരുപാട് പേർ പ്രശ്നമായിട്ട് ലൈവും രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ആയാലും അനീഷ് എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ നിന്നും ഒരു പ്രശ്നവുമില്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് അയാളുടെ ക്വാളിറ്റിയാണ്. അതുകൊണ്ട് അവർ ഒരുപാട് സ്വീകരണങ്ങൾ, ഒരുപാട് സ്ഥലത്ത് ഇനാഗ്രേഷനും ഒക്കെ റെഡി ആയിട്ടുണ്ടെന്നാണ് പുറത്തേക്ക് വരുന്ന വാർത്തകൾ. എന്തായാലും അനീഷിന്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തിട്ട് ഒരു അനിയനുണ്ട്. അനിയൻ തന്നെയാണ് അനീഷിന്റെ വലിയൊരു വിജയമെന്നും കമൻറ്റുകൾ നീളുന്നു.